മൂന്നാം തീയതി വിശുദ്ധ യൗസേപ്പിൻ്റെ മഹത്വം. ദൈവം ഒരു വ്യക്തിയെ ഒരു പ്രത്യേക ദൗത്യത്തിനോ നിർവഹത്തിനോ ജോലിക്കോ ജീവിതാന്തസ്സിലേക്കോ തിരഞ്ഞെടുത്താൽ അതിനാവശ്യമായിട്ടുള്ള എല്ലാ ആധ്യാത്മികവും ഭൗതികവുമായിട്ടുള്ള ദാനങ്ങളും ആ വ്യക്തിക്ക് നൽകുമെന്ന് വിശുദ്ധ തോമസ് അക്വിനാസ് അഭിപ്രായപ്പെടുന്നു. സംഭവം: മദ്യപാനിയായ ഒരു മനുഷ്യൻ്റെ വീട്ടിൽ എന്നും വലിയ കലഹമായിരുന്നു. എല്ലാ ദിവസവും സന്ധ്യ സമയത്ത് അയാൾ മദ്യപിച്ച് വീട്ടിൽ വരും. ഭാര്യയെയും കുട്ടിയെയും കാരണമില്ലാതെ തല്ലിച്ചതയ്ക്കും. ഇതിനാൽ വളരെ ക്ലേശങ്ങൾ സഹിച്ച് അയാളുടെ ഭാര്യ ഒരു ദിവസം ഇങ്ങനെ പറഞ്ഞു: മദ്യപാനം ചെയ്യരുതെന്ന് പറഞ്ഞാൽ അങ്ങ് അത് കാര്യമാക്കുന്നില്ല. എന്തു തന്നെ ആയാലും ശരി, ഇന്നു മുതൽ നമ്മുടെ കുടുംബത്തെ തിരുക്കുടുംബത്തിന് പ്രതിഷ്ഠിക്കുകയും തിരുക്കുടുംബ പാലകനായ വിശുദ്ധ യൗസേപ്പിനോട് മാധ്യസ്ഥം അപേക്ഷിക്കുകയും ചെയ്യുകയാണ്. ദയവായി അങ്ങ് ഈ പ്രാർത്ഥനയിൽ പങ്കുചേരണം. അതിനുശേഷം പോയി മദ്യപാനം ചെയ്താൽ എനിക്ക് എതിർപ്പില്ല. ഭാര്യയുടെ വാക്കുകൾ അയാൾ സ്വീകരിച്ചു. ആ വീട്ടിൽ സമാധാനം വിളയാടി. നവനാൾ അവസാനിക്കുന്ന ദിവസം കുടുംബനായകനായ നായകനിൽ വലിയ പരിവർത്തനം ഉണ്ടായി. മദ്യപാനം അയാൾ പാടെ ഉപേക്ഷിച്ചു. ജപം. ഭൂമിയിൽ പിതാവായ ദൈവത്തിൻ്റെ സ്ഥാനക്കാരനും പുത്രനായ ദൈവത്തിൻ്റെ വളർത്തുപിതാവും പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയുമായ പരിശുദ്ധ കന്യകയുടെ വിരക്ത ഭർത്താവുമായ വിശുദ്ധ യൗസേപ്പെ, അങ്ങ അങ്ങയെ അനിതരാസാധാരണമായ വരങ്ങളാൽ ദൈവം അലങ്കരിച്ചിരിക്കുന്നു. അവിടുത്തെ അതുല്യമായ മഹത്വം ഞങ്ങൾ ഗ്രഹിച്ച് അങ്ങയെ ബഹുമാനിക്കാനും സ്നേഹിക്കുവാനും ഞങ്ങൾ പരിശ്രമിക്കുന്നതാണ്. പാപികളായ ഞങ്ങൾ അങ്ങിൽ അഭയം പ്രാപിക്കുന്നു. ആധ്യാത്മികവും ഭൗതികവുമായിട്ടുള്ള അനുഗ്രഹങ്ങൾ അങ്ങേ സർവബലവനായ മാധ്യസ്ഥത്താൽ ഞങ്ങൾക്ക് ലഭിച്ചു തരണമേ. ഞങ്ങളുടെ ബലഹീനതകളിൽ അങ്ങ് ഞങ്ങൾക്ക് പ്രത്യാശയും സങ്കേതവുമാകുന്നു.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാനമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ അനുഗ്രഹിക്കണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. സർവസ്വനായ പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് പറയുക. ലോകരക്ഷകനായ ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ദൈവമേ, ഏകദൈവമായ പരിശുദ്ധമേ, പരിശുദ്ധ മറിയമേ, വിശുദ്ധ യൗസേപ്പേ, ദാവീദിന്റെ വിശിഷ്ട സന്താനമേ, ഗോത്രപിതാക്കളുടെ പ്രകാശമേ, ദൈവജനനിയുടെ ഭർത്താവേ, പരിശുദ്ധ കന്യകയുടെ നിർമ്മലനായ കാവൽക്കാര, ദൈവകുമാരന്റെ വളർത്തുപിതാവേ, മിശിഹായുടെ ജാഗ്രതയുള്ള സംരക്ഷക, തിരുക്കുടുംബത്തിന്റെ നാഥനെ, എത്രയും നീതിമാനായ വിശുദ്ധ ഔസേപ്പേ, മഹാവിരക്തനായ വിശുദ്ധ ഔസേപ്പേ, മഹാവിവേകിയായ വിശുദ്ധ ഔസേപ്പേ, മഹാധീരനായ വിശുദ്ധ ഔസേപ്പേ, അത്യന്തം അനുസരണയുള്ള വിശുദ്ധ ഔസേപ്പേ, മഹാവിശ്വസ വിശുദ്ധന വിശ്വസ്തനായ വിശുദ്ധ ഔസേപ്പേ, ക്ഷമയുടെ ദർപ്പണമേ, ദാരിദ്ര്യത്തിന്റെ സ്നേഹിത, തൊഴിലാളികളുടെ മാതൃകയെ, കുടുംബ ജീവിതത്തിന്റെ അലങ്കാരമേ, കന്യകളുടെ സംരക്ഷക, കുടുംബങ്ങളുടെ ആധാരമേ, നിർഭാഗ്യരുടെ ആശ്രയമേ, രോഗികളുടെ ആശ്രയമേ, മരണാസന്നതയിലിരിക്കുന്നവരുടെ മധ്യസ്ഥ, പിശാചുക്കളുടെ പരിഭവമേ, തിരുക്കുടുംബ തിരുസഭയുടെ പാലക, ഭൂലോകപാപങ്ങൾ നീക്കുന്ന ദൈവംപ്രാട്ടിക്കുട്ടിയായ ഈശോതമ്പുരാനെ, കർത്താവെ അവരുടെ പ്രാർത്ഥന കേൾക്കണമേ. ഭൂലോകപാപങ്ങൾ നീക്കുന്ന ദൈവചമ്പ്രാട്ടിക്കുടി നിൽക്കുന്ന ഈശോതമ്പുരാനെ, കർത്താവെ അവരുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. ഭൂലോകപാപങ്ങൾ നീക്കുന്ന ദൈവചമ്പ്രാട്ടിക്കുട്ടിയായിരിക്കുന്ന ഈശോതമ്പുരാനെ, കർത്താവെ അവരെ അനുഗ്രഹിക്കണമേ. ദൈവം അദ്ദേഹത്തെ തന്റെ ഭവനത്തിന്റെ അധികാരിയായി നിയമിച്ചു, തന്റെ സകല സമ്പത്തുകളുടെയും നായകനുമാക്കി. പ്രാർത്ഥിക്കാം. അത്യന്തം നിർമ്മലനായ പരിശുദ്ധ കന്യകയ്ക്ക് ഭർത്താവായി നീതിമാനും വിവേകിയും വിശുദ്ധനുമായ യൗസേപ്പിനെ തിരഞ്ഞെടുത്ത ദൈവമേ, ജീവിതത്തിൻ്റെ പ്രയാസങ്ങളിലും വേദനകളിലും മുഴുകിയിരിക്കുന്ന ഞങ്ങൾക്ക് ആശ്വാസവും ആശ്രയവും നൽകുന്ന പിതാവായി അദ്ദേഹത്തെ നിയമിച്ചതിൽ ഞങ്ങൾ നന്ദി പറയുന്നു. ഈ പിതാവിൻ്റെ മാധ്യസ്ഥം വഴി എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമെന്നപേക്ഷിക്കുന്നു. ആമേൻ. സുകൃത ജപം. വിവേകമതിയായ വിശുദ്ധ യൗസേപ്പെ, നന്മ തിരഞ്ഞെടുക്കുവാനുള്ള വിവേകം ഞങ്ങൾക്ക് തരണമേ.